Shalom. Coffee with Christ. നമ്മൾ നിത്യ കിരീടത്തിനെ കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നിത്യ കിരീടത്തിനെ കുറിച്ച് ധ്യാനിക്കുമ്പോഴത്തേക്കും നമുക്കൊന്ന് ഓർക്കാം, കർത്താവിനെ അറിഞ്ഞത് കൊണ്ടോ ക്രിസ്ത്യാനി എന്നുള്ള പേര് പള്ളിയിലെ മാമോദീസ സർട്ടിഫിക്കറ്റിൽ വന്നതുകൊണ്ടോ ആ രജിസ്റ്ററിൽ വന്നതുകൊണ്ടോ നമ്മുടെ സഭാ സമൂഹത്തിലും നാട്ടിലും ക്രിസ്ത്യാനി എന്നുള്ള നല്ല പേര് വന്നതുകൊണ്ടോ നല്ലവണ്ണം ജീവിക്കുന്നു എന്നുള്ള സർട്ടിഫിക്കറ്റ് നാട്ടുകാർ തന്നതുകൊണ്ടോ ഒരുവന് നിത്യകിരീടം ലഭിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. എല്ലാം ഉപേക്ഷിച്ച് ക്രിസ്തുവിനെ പ്രതി എല്ലാ പ്രതാപങ്ങളും അതിൻ്റെ എല്ലാ മഹത്വവും ഉപേക്ഷിച്ച് ക്രിസ്തുവിന്റെ നിന്ദയെ നല്ലതാക്കി അതിനു വേണ്ടിയിട്ട് ഓടിയ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പി ലേഖനം 3-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ പറയുവാണ്, ക്രിസ്തുവിനെ പ്രതി എല്ലാം ഉപേക്ഷിച്ചതിന് പറയുകയാണ്, ഞാൻ ഇനിയും ഇത് സ്വന്തമാക്കി എന്ന് കരുതുന്നില്ല, എന്നാൽ ഒന്നുണ്ട്, പിന്നിലുള്ളവയെ മറന്ന് മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ നീങ്ങുന്നു. കാരണം എന്താണെന്നറിയാവോ? താൻ സമ്പാദിച്ച, താൻ നേടിയ പ്രതാപത്തെക്കാട്ടിലും പഠിപ്പിനെക്കാട്ടിലും വളരെ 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 വിലമതിക്കുന്നതാണ്, വിലമതിക്കാൻ ഒക്കാത്തതാണ് താൻ കാണുന്ന, ഇന്ന് വിശ്വാസത്താൽ താൻ കാണുന്ന ഈ നിത്യകിരീടത്തിന്റെ വില. അതുകൊണ്ട് പിന്നിലുള്ളവയെല്ലാം ചപ്പും ചവറും എണ്ണിയിട്ട് മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കി ഓടുകയാണ്. 14-ാം വാക്യത്തിൽ ഇപ്രകാരം, ഫിലിപ്പി ലേഖനം 3:14 ഇപ്രകാരം പറയുന്നു, യേശുക്രിസ്തു വഴി ലഭിക്കുന്ന ഈ ഉന്നതമായ സമ്മാനം ലക്ഷ്യമാക്കി ഞാൻ ഇനി ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. വചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴത്തേക്ക് നമുക്ക് ഈ കിരീടത്തിനെ 7 പേരുകളിൽ അറിയപ്പെടുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. 7 നാമങ്ങൾ. 7 എന്ന് പറഞ്ഞാൽ പൂർണ്ണതയാണെന്നുള്ളത് ബൈബിൾ വായിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലേ? 7 ക്രിസ്തീയ പൂർണ്ണതയുടെ ഒരു അക്കമായിട്ട് സംഖ്യാശാസ്ത്രം പോലെ നമ്മൾക്ക് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. 7 എല്ലായിടത്തും ദൈവിക പൂർണ്ണതയുടെ ഒരു നമ്പറായിട്ട് കാണുന്നുണ്ട്. ഇവിടെയും ഈ ക്രൗണിന് 7 വിശേഷതകൾ അല്ലെങ്കിൽ 7 പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഒന്നാമത്തെ വിശേഷണം എന്ന് പറയുന്നത് ഇംപെറിഷബിൾ ക്രൗൺ, വാടാത്ത കിരീടം, അനശ്വര കിരീടം. 1 കൊരിന്ത്യർ 9:5 പറയുന്നതാണ് reward for the self control. ആത്മനിയന്ത്രണം ലഭിച്ചവർക്ക്, അത് പ്രാക്ടീസ് ചെയ്ത് അതിൽ വിജയിക്കുന്നവർക്ക്, ഒരു ലൈഫിൽ ഒരു ഡിസിപ്ലിൻ, ഫ്ലഷിന്റെ ഡിസയറിന് വേണ്ടിയിട്ട് ജീവിതം തുലയ്ക്കാത്തവർക്ക് വേണ്ടിയിട്ട് ദൈവം നൽകുന്ന ഒരു സമ്മാനമാണ് ഈ വാടാത്ത കിരീടം. രണ്ടാമത്തത് ക്രൗൺ ഓഫ് റിജോയ്സിങ്, ആനന്ദത്തിന്റെ കിരീടം, അഭിമാനം തരുന്ന കിരീടം. സുവിശേഷത്തെ പ്രതി കഷ്ടതകളേറ്റ് ആത്മാക്കളെ രക്ഷയിലേക്ക് നയിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന കിരീടം. മൂന്നാമത്തെ കിരീടം എന്ന് പറഞ്ഞാൽ ക്രൗൺ ഓഫ് റൈറ്റസ്നെസ്, നീതിയുടെ കിരീടം. മരണ അടിയന്തരത്തിലൊക്കെ നമ്മൾ നമ്മുടെ ആ കാർഡിന്റെ പുറത്ത് എഴുതുന്നതാണല്ലേ, ഞാൻ നല്ലൊരു പോർ പൊരുതി, ഞാൻ ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ആകയാൽ നീതിമാനായ ന്യായാധിപൻ എനിക്കും ഈ കിരീടം നൽകും, എനിക്ക് മാത്രമല്ല എന്നും പറഞ്ഞിട്ട് നമ്മൾ ആ കാണാതെ അറിയാവുന്ന, കത്തോലിക്കർക്കെല്ലാം കാണാതെ അറിയാവുന്ന മരണാടിയന്തരത്തിന് 7-ാം ചരമദിനം അതിന്റെ താഴെ എഴുതുന്ന ഒരു കുറിപ്പിന് വേണ്ടിയിട്ട് ബൈബിളിൽ പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഭാഗമായിട്ട് മാത്രമേ നമ്മൾ കാണാറുള്ളൂ. എന്നാൽ അവിടെ ഒന്ന് മനസ്സിലാക്കേണ്ട ഇതാണ്, ആ കിരീടം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? മരണത്തിൽ പോലും അല്ലെങ്കിൽ മരണം വരെ കർത്താവിന് വേണ്ടിയിട്ട്, കർത്താവിന്റെ വരവിനെ പ്രതീക്ഷിച്ച്, anticipating the return of Christ, second coming of Christ, അവർക്ക് കൊടുക്കുന്ന കിരീടമാണ് ക്രൗൺ ഓഫ് റൈറ്റസ്നെസ്. നാലാമതായിട്ട് നമ്മൾ കാണുന്നത് ക്രൗൺ ഓഫ് ലൈഫ്, ജീവന്റെ കിരീടം. ജീവനേക്കാൾ ക്രിസ്തുവിനെ സ്നേഹിച്ച് പരീക്ഷകളെ അതിജീവിച്ച് കഴിയുമ്പോൾ സ്മൃണയിലെ സഭയ്ക്ക് കൊടുക്കുന്ന ഒരു വാഗ്ദാനമാണ് വെളിപാട് പുസ്തകം 2:10 മുതൽ, മരണം വരെ വിശ്വസ്തനായിരിക്കുക, ജീവന്റെ കിരീടം നിനക്ക് ലഭിക്കും. അഞ്ചാമതായിട്ട് നമ്മൾ കാണുന്ന crown of glory, shepherd's crown എന്ന് പറയും. അതായത് മഹത്വത്തിന്റെ കിരീടം. വിശ്വസ്തരായ ഇടയന്മാർക്ക് വെച്ചിരിക്കുന്ന കിരീടമാണത്. അതായത് ഉടായിപ്പ് നടത്തി, വേഷം കെട്ട് നടത്തി പണം സമ്പാദിക്കാൻ വേണ്ടി ക്രിസ്തീയ മാർഗത്തെ ഉപയോഗിക്കുന്നവർക്കല്ല, spiritual leaders who lead us to Christ, ക്രിസ്തുവിലേക്ക് നമ്മളെ എത്തിക്കുന്നവർക്ക്, ഗുഡ് ടീച്ചേഴ്സ്, ഉപദേശത്തിലൂടെയോ ജീവിതത്തിലൂടെയോ സ്പിരിച്വൽ ലീഡർഷിപ്പ് വഴി ക്രിസ്തുവിലേക്ക് എത്തിക്കുന്നവർക്ക്. 1 പത്രോസ് 5:4 ഇപ്രകാരം പറയുന്നു, ഇടയന്മാരുടെ തലവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ മഹത്വത്തിന്റെ ഒളിമങ്ങാത്ത കിരീടം നിങ്ങൾക്ക് ലഭിക്കും. ആറാമത്തെ നമ്മൾ കാണാനായിട്ട് സാധിക്കും ക്രൗൺ ഓഫ് ഗോൾഡ്. യോഹന്നാന്റെ സ്വർഗീയ ദർശനത്തിൽ റിവലേഷൻ 4:4 സിംഹാസനത്തിന് ചുറ്റും 24 ശ്രേഷ്ഠന്മാർ അവരുടെ ശിരസിൽ കണ്ടതാണ് സ്വർണ്ണ കിരീടം. ദൈവസന്നദ്ധിയിൽ ജീവിതം ആരാധനയാക്കിയവർക്ക്, ഫെയ്ത്ത്ഫുൾ സെയിൻസ്, വിശ്വസ്തരായ വിശുദ്ധന്മാർക്ക് കർത്താവ് നൽകുന്ന കിരീടം, വിജയത്തിന് സ്വർഗം നൽകുന്ന എറ്റേണൽ ഹോണറാണ് ക്രൗൺ ഓഫ് ഗോൾഡ്. ഇനി ഏറ്റവും അവസാനമായിട്ട് നമ്മൾ കാണുന്ന ക്രൗൺ ഓഫ് വിക്ടറി, ഏഴാമത്തത് ക്രൗൺ ഓഫ് വിക്ടറി, വിജയ കിരീടം. അവസാനം വരെ പാപത്തെയും ലോകത്തെയും സാത്താനെയും ജയിച്ചവർക്ക് സ്വർഗം നൽകുന്ന പ്രതിഫലം. ഇനി ഈ കിരീടങ്ങളൊക്കെ നേടിയവരുടെ അവസ്ഥ എന്താണെന്ന് അറിയാമോ? ഈ കിരീടങ്ങൾ നേടിയ വിശുദ്ധർ എന്താ ചെയ്തെന്ന് അറിയാനായിട്ട് വെളിപാട് പുസ്തകം 4-ാം അധ്യായത്തിന്റെ 10-ാം വാക്യം വായിക്കണം. അത് അവർ തങ്ങളുടെ മഹത്വത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തില്ല. അവർ തങ്ങളുടെ കിരീടം സിംഹാസനത്തിന് മുന്നിൽ വെച്ചിട്ട് താണു വണങ്ങി സാഷ്ടാംഗം പ്രണാമം ചെയ്ത് ദൈവത്തെ ആരാധിച്ചു. ഹല്ലേലൂയ. ഈ വിശുദ്ധ കിരീടം നഷ്ടമാകാതിരിക്കാനായിട്ട് നമ്മുടെ ആ വചനം ഓർക്കാം. വെളിപാട് പുസ്തകം 3:1 പറയുന്നു, നിന്റെ കിരീടം നഷ്ടമാകാതിരിക്കാൻ നീ തന്നെ സൂക്ഷിക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെ ഈ കിരീടത്തെ ലക്ഷ്യമാക്കി നീങ്ങാനായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.